21 കോടി 16 ലക്ഷം രൂപ ചെലവിൽ 502 വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിച്ച് മന്ത്രി എം ബി രാജേഷ്. ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചെറുപുഴ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച 502 വീടുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽദാനവും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. 21 കോടി 16 ലക്ഷം രൂപ ചെലവിൽ 502 വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ മന്ത്രി അഭിനന്ദിച്ചു.
പൂർത്തിയായ 4,51,000, 1,07,000-ത്തോളം വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൂടി ചേരുമ്പോൾ 5,47,000 പ്ലസ് 1 ലക്ഷം കൂടി വന്നാൽ 6.5 ലക്ഷം വീടുകൾ 2026-ൽ ഈ സർക്കാരിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ കേരളത്തിൽ പണി പൂർത്തിയാവും. 6.5 ലക്ഷം വീടുകൾ. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന തുക വീട് വെക്കാൻ കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. നമ്മൾ 4 ലക്ഷം കൊടുക്കുന്നു.
ചടങ്ങിൽ ടി ഐ മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 502 വീടുകളാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. ഇതിൽ ജനറൽ വിഭാഗത്തിൽ 403 വീടുകളും എസ്ടി വിഭാഗത്തിൽ 72 വീടുകളും എസ്സി വിഭാഗത്തിൽ 27 വീടുകളുമാണ് പൂർത്തിയായത്. ഇതിനു പുറമെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ 20 കുടുംബങ്ങൾക്കും വീടുകൾ നിർമ്മിച്ചു നൽകി. Network news, Cherupuzha.